അന്ന് കണ്ണൻ്റെ ഒപ്പമാണ് വേണി വീട്ടിലെത്തിയത്. എത്തിയ ഉടനെ അവൾ കുളിച്ച അമ്മയോടൊപ്പം അടുക്കളയിൽ കയറി. കണ്ണൻ മുറിയിലേക്കും പോയി. കണ്ണൻ ഫ്രഷായി താഴേക്ക് വന്ന് നോക്കിയപ്പോൾ കാണുന്നത് അമ്മയ്ക്കും അച്ചുവിനുമൊപ്പം ഇന്ന് ഓഫീസിൽ പോയി വിശേഷങ്ങൾ പങ്കുവെക്കുന്ന വേണിയെയാണ്. പാത്രം കഴുകുന്നതിനിടയിലാണ് സംസാരം. അമ്മേ, എൻ്റെ റെഡ് ഷർട്ട് റൂമിൽ കാണുന്നില്ലല്ലോ, ഒന്ന് വന്നെടുത്ത് തന്നേ. അവൻ അടുക്കളയിൽ മുൻപിൽ വന്ന് നിന്ന് വിളിച്ചു പറഞ്ഞു. അത് എവിടെ പോകാനാ കണ്ണ, റൂമിൽ തന്നെ കാണും. അമ്മ ഉള്ളി അരിയുന്നതിനിടയിൽ പറഞ്ഞു. ആ, കാണുന്നില്ല അമ്മേ, അതുകൊണ്ടല്ലേ ഞാൻ ചോദിച്ചേ. നിനക്ക് ആ ഷർട്ട് ഇപ്പോൾ കിട്ടിയിട്ട് എന്തിനാ കണ്ണ? അവന് നേരെ തിരിഞ്ഞുകൊണ്ട് അമ്മ ചോദിച്ചു. കുറച്ച് പരിപാടിയുണ്ട് അമ്മ, അതൊന്ന് നോക്കിയെടുത്ത് തന്നേ. അവൻ വാശി പിടിച്ചു. ഈ ചെക്കൻ്റെ ഒരു കാര്യം. അച്ചു, ഇത് ബാക്കി അരിഞ്ഞു വെക്ക്. അതും പറഞ്ഞ് അമ്മ റൂമിലേക്ക് നടന്നു. അമ്മ പോയതും കണ്ണൻ അകത്തേക്ക് കയറി. അച്ചു അമ്മ അരിഞ്ഞതിൻ്റെ ബാക്കി അരിയാൻ തുടങ്ങി. എടി അച്ചു, കുറച്ച് തണുത്ത വെള്ളം എടുത്തു കൊണ്ടുവന്നേ. സോറി ബ്രോ, ഫ്രിഡ്ജിൽ വെള്ളം വെച്ചിട്ടില്ല, അവൾ ഇളിച്ചുകൊണ്ട് പറഞ്ഞു. എന്ന റൂമിൽ പോയി എൻ്റെ ഫോണിങ്ങ് കൊണ്ടുവാ. ഷേടാ, ഇത് കൊള്ളാലോ, ഏട്ടന് പോയി എടുക്കരുതോ? അവൾ കലിപ്പിൽ ചോദിച്ചു. ഡീ ഡീ കുട്ടിത്തേവാങ്കെ, പോയി എടുത്തോണ്ട് വാടി, അവന് തിരിച്ച് കലിപ്പിച്ചു പറഞ്ഞു. ഏട്ടനാണത്രേ ഏട്ടൻ, കാലിന് തളർച്ചയൊന്നുമില്ലല്ലോ. അവൾ പിറുപിറുത്തോണ്ട് അവൻ്റെ റൂമിലേക്ക് നടന്നു. ഇതെല്ലാം കണ്ട് ചിരിച്ചുകൊണ്ട് പാത്രം കഴുകി വെക്കുന്ന വേണിയുടെ അടുത്തേക്ക് അവൻ ചെന്നു. എൻ്റെ കൃഷ്ണ, നിന്നെ ഒന്ന് അടുത്ത് കിട്ടാനേ ഞാൻ എന്തൊക്കെ പാടുപെടണം. അവളുടെ കയ്യിൽ പതിയെ നുള്ളിക്കൊണ്ട് അവൻ ചോദിച്ചു. എന്താ ഉദ്ദേശം? അവൾ തിരിഞ്ഞു നിന്ന് അവനെ നോക്കി ചോദിച്ചു. നല്ല ഉദ്ദേശം മാത്രം. ഞാൻ കുളക്കടവിൽ കാണും, അങ്ങോട്ട് വന്നേക്കണം. ഇല്ലെങ്കിൽ? അവൾ കുറുമ്പോട് ചോദിച്ചു. പൊക്കിയെടുത്ത് കൊണ്ടുപോകാനേ എനിക്ക് മടിയൊന്നുമില്ല. എന്ത് വേണമെന്ന് നീ തന്നെ തീരുമാനിച്ചോ. അവളുടെ കാതോരം പറഞ്ഞൊന്ന് കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് അവൻ അടുക്കള വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. കള്ളക്കണ്ണൻ, അവൾ മനസ്സിൽ പറഞ്ഞു ചിരിച്ചുകൊണ്ട് തിരിഞ്ഞപ്പോൾ കാണുന്നത് മുൻപിലായി കൈകെട്ടി നിൽക്കുന്ന അച്ചുവിനെയാണ്. ഇതിനാണല്ലേ ഏട്ടൻ എന്നെയും അമ്മയെയും ഇവിടുന്ന് ഓടിച്ചത്? ദാ ഇത് ചേച്ചി തന്നെ കൊടുത്തേക്ക്. അവൾ ചിരിച്ചുകൊണ്ട് കണ്ണൻ്റെ ഫോണ് വേണിയുടെ കയ്യിലേക്ക് കൊടുത്തു. അവളത് വാങ്ങി അച്ചുവിനോട് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി. പുറത്ത് ചെറിയ ഇരുട്ടുണ്ട്, നല്ല തണുപ്പും. മാനത്ത് നക്ഷത്രങ്ങളൊക്കെ ചിമ്മാൻ തുടങ്ങി. കണ്ണൻ കുളപ്പടവിലായി മുകളിലേക്ക് നോക്കിയിരിക്കുവായിരുന്നു. അപ്പോഴാണ് വേണി അവിടേക്ക് എത്തിയത്. അവൾ വന്നത് അവൻ കണ്ടു. ചിരിച്ചുകൊണ്ട് അടുത്തിരിക്കാൻ കൈകാട്ടി. അവൾ അവൻ്റെ അടുത്തായി വന്നിരുന്ന്. കുറച്ചു നേരത്തേക്ക് രണ്ടുപേരും ഒന്നും സംസാരിച്ചില്ല. നിലാവിൽ ശോഭിച്ചു നിൽക്കുന്ന വേണിയുടെ മുഖത്തായിരുന്നു കണ്ണൻ്റെ നോട്ടം അത്രയും. അത് കാണുന്തോറും അവൾക്കുള്ളിൽ ഒരു പിടച്ചിൽ തോന്നാൻ തുടങ്ങി. എന്തിനാ കണ്ണേട്ടാ വരാൻ പറഞ്ഞേ? അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ കുളത്തിലേക്ക് കണ്ണു നട്ട് വേണി ചോദിച്ചു. വെറുതെ നിന്നെ കാണണമെന്ന് തോന്നി. അവളുടെ മുഖത്ത് നിന്ന് നോട്ടം മാറ്റാതെ തന്നെ അവൻ മറുപടി പറഞ്ഞു. വളരെ ആർദ്രമായിരുന്നു അവൻ്റെ ശബ്ദം.
കൃഷ്ണ, അവൻ വിളിച്ചപ്പോൾ എന്താണെന്ന രീതിയിൽ അവൾ അവനെ നോക്കി. ഇത് നിനക്കാ. കയ്യിലുള്ള ബോക്സ് അവളുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. അവൾ അത് വാങ്ങി ആകാംക്ഷയോടെ തുറന്നു നോക്കി. റെഡ്മിയുടെ പുതിയ മോഡൽ ഫോണായിരുന്നു അതിൽ. അവൾ വിശ്വസിക്കാനാകാതെ അവനെ നോക്കി. ഇഷ്ടപ്പെട്ടോ? അവൻ ചോദിച്ചു. ഒരുപാട് thank you ഏട്ടാ. അല്ല, എന്തിനാ ഇപ്പൊ ഇത്? എൻ്റെ കയ്യിലുണ്ടല്ലോ ഒരെണ്ണം. അവൾ ചിരിയോടെ ചോദിച്ചു. അതിൽ സിമ്മില്ലല്ലോ, ഞാൻ പുതിയൊരു സിം എടുക്കാം എന്ന് വിചാരിച്ച കടയിൽ കയറിയത്. പിന്നെ വിചാരിച്ചു ഒരു ഫോൺ എടുക്കാമെന്ന്. നിനക്കിതിൽ സിമ്മൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ശരിക്കും ഇഷ്ടമായോ നിനക്ക്? ശരിക്കും ഒരുപാട് ഇഷ്ടമായി ഏട്ടാ, അവൾ സന്തോഷത്തോടെ പറഞ്ഞു. എന്നിട്ട് എനിക്കൊന്നും തരുന്നില്ലേ? അവൻ കുസൃതി ചിരിയോടെ ചോദിച്ചു. എന്തു തരാൻ? അവളൊന്നും മനസ്സിലാകാതെ ചോദിച്ചു. അല്ല, ഞാൻ അങ്ങോട്ടൊരു ഗിഫ്റ്റ് തന്ന്, അത് നിനക്കൊരുപാട് ഇഷ്ടമായ സ്ഥിതിക്ക് തിരിച്ചൊരു ഗിഫ്റ്റ് തരണ്ടേ നീ? അവൻ അവളോട് ചേർന്നിരുന്നോണ്ട് ചോദിച്ചു. ഞാൻ എന്ത് ഗിഫ്റ്റ് തരാനായിട്ടാ? അവൻ്റെ സാമീപ്യത്തിൽ താൻ തളരുന്നത് പോലെ തോന്നി അവൾക്ക്. അവനൊന്നും മിണ്ടാതെ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിയിരുന്നു. അവൻ്റെ കണ്ണുകളിൽ അലയടിക്കുന്ന പ്രണയത്തെ ഒരു പിടച്ചിലോടെ കാണുകയായിരുന്നു വേണി. അവൻ്റെ മുഖം തൻ്റെ മുഖത്തേക്ക് അടുക്കുന്നത് കണ്ടതും അവൾ വെപ്രാളത്തോടെ കണ്ണുകൾ അടച്ചു. നെറ്റിയിലാകെ വിയർപ്പ് പടർന്നു. ഉമിനീരെടുക്കാൻ പാടുപെട്ടിരിക്കുന്ന അവളെ കണ്ണൻ കൗതുകത്തോടെ നോക്കി. തൻ്റെ മുഖത്തു നിന്നും കഴുത്തിലേക്ക് എന്തോ ഇഴയുന്നത് പോലെ തോന്നിയപ്പോൾ വേണി പതിയെ കണ്ണുകൾ തുറന്നു. ഇപ്പോഴും തൊട്ടു മുൻപിലായി കണ്ണൻ്റെ മുഖം കാണാം. അവൻ്റെ കയ്യിലുള്ള വലിയൊരു മയിൽപ്പീലി കൊണ്ട് അവൻ തൻ്റെ മുഖത്തു നിന്നും കഴുത്തിലേക്ക് തഴുകുവാണെന്ന് അവൾക്ക് മനസ്സിലായി. കഴുത്തിൻ്റെ വലതുവശത്തായി നീലഞ്ഞരമ്പിനോടടുത്ത് തന്നെ തെളിഞ്ഞു നിൽക്കുന്ന അവളുടെ കാക്കാപ്പുള്ളിയിലായിരുന്നു അവൻ്റെ നോട്ടം മുഴുവനും. മയിൽപ്പീലി അവിടെ തന്നെ തഴുകിയിരുന്നു അവൻ. കണ്ണേട്ടാ, എന്താ? അവൾ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. എന്നാൽ അവൾ ചോദിച്ചതിനുള്ള മറുപടി അവൻ പറഞ്ഞില്ല. പകരം ഒന്നുകൂടെ അവളെ തന്നിലേക്ക് ചേർത്തുകൊണ്ട് അവളുടെ കഴുത്തിലെ ആ കാക്കാപ്പുള്ളിയിലേക്ക് ചുണ്ടു ചേർത്തു. വേണി പിടച്ചിലോടെ അവൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. അവൻ മുഖം മാറ്റിയിട്ട് ഇപ്പോഴും ആ ചുണ്ടുകളുടെ ചൂട് തൻ്റെ കഴുത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് പോലെ തോന്നി അവൾക്ക്. ചെയ്തത് തെറ്റായി പോയോ എന്നൊരു സംശയം അവന് തോന്നി. അവളുടെ സമ്മതമില്ലാതല്ലേ താനിപ്പോൾ അവളെ ചുംബിച്ചത്? വേണ്ടിയിരുന്നില്ല. ഉള്ളിലുള്ള സ്നേഹം അവളെ കണ്ട് പുറത്തേക്ക് വന്നപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. കൃഷ്ണ, ഞാൻ സോറി. അവനെന്തോ പറയാൻ വന്നതും അവളൊരു കൈ കൊണ്ട് അവൻ്റെ വാ മൂടി. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി നിന്ന ശേഷം അവൻ്റെ നെറ്റിയിൽ അവൾ ആർദ്രമായി ചുംബിച്ചു. എന്നിട്ട് നാണത്തിൽ കുതിർന്നൊരു ചിരിയോടെ എഴുന്നേറ്റ് മുറ്റത്തേക്കോടി. ഒരു നിമിഷം നടന്നത് സത്യമാണോ അതോ തനിക്ക് തോന്നിയതാണോ എന്ന് ആലോചിച്ച് നിന്നുപോയി കണ്ണൻ. പിന്നെ ഒരു ചിരിയോടെ അകത്തേക്ക് നടന്നു. അന്ന് പിന്നീട് അവൻ്റെ മുൻപിൽ പോയി പെടാതെ നടന്നു വേണി. പിറ്റേന്ന് കണ്ണൻ പോകാൻ റെഡിയായി ഇറങ്ങിയപ്പോൾ അവളും കൂടെ ഒരുങ്ങി വന്നു. എല്ലാവർക്കും ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് അവർ രണ്ടാളും ഇറങ്ങി.
കൃഷ്ണ, അടുത്ത ആഴ്ച നമുക്കൊരു പ്രസന്റേഷൻ ഉണ്ട്. അന്ന് വേറെ കുറച്ച് കമ്പനി കൂടെ വരും പങ്കെടുക്കാൻ. ഓരോരുത്തരും അവരുടെ മോഡലിനെ വെച്ച് ചെയ്ത വർക്ക് ഫോട്ടോസൊക്കെ ആ സമയത്ത് പബ്ലിഷ് ചെയ്യും. ഹൈ കമ്പനീസിൽ നിന്നും ആളുകളൊക്കെ കാണുമെന്ന്. അവരുടെ വർക്ക് ചെയ്യാൻ ഏതെങ്കിലും ഒരു കമ്പനിയെ അവർ അന്ന് സെലക്ട് ചെയ്യും. കാറ് പാർക്ക് ചെയ്ത് ഓഫീസിലേക്ക് നടക്കുന്നതിനിടയിൽ കണ്ണൻ വേണിയോട് പറഞ്ഞു. എങ്ങനെയാ കണ്ണേട്ടാ സെലക്ട് ചെയ്യുന്നേ? അന്ന് ഓരോരുത്തരും കാണിക്കുന്ന വർക്ക് അനുസരിച്ചിരിക്കും കൃഷ്ണ. ഇപ്പൊ പ്രസന്റേഷൻ അടുത്ത ആഴ്ച ആയതുകൊണ്ട് ഇന്ന് നിന്നെ വെച്ച് ട്രയൽ നോക്കും ഞങ്ങള്. കുഴപ്പമൊന്നുമില്ലാതെ നന്നായിട്ട് തന്നെ എല്ലാവർക്കും തോന്നുന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം തന്നെ യഥാർത്ഥ ഫോട്ടോഷൂട്ട് നടക്കും. പിന്നെ ഞാൻ തന്നെ അതൊക്കെ എഡിറ്റ് ചെയ്യും. പക്ഷേ ഇതൊന്നും ഇപ്പോഴേ പുറത്തു വിടില്ല. പ്രസന്റേഷനെ അന്ന് എല്ലാവരുടെയും മുൻപിൽ വെച്ച് നമ്മൾ ഈ ഫോട്ടോസ് കാണിക്കും. മറ്റുള്ള കമ്പനികൾ ഇതുപോലെ അവരുടെ മോഡൽ ഫോട്ടോസ് കാണിക്കും. നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഡ്രസ്സിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ ഭംഗി, മോഡലിന് അതിടുമ്പോൾ ഉള്ള ചേർച്ച, ഫോട്ടോസിൻ്റെ ഭംഗി, അങ്ങനെയെല്ലാം നോക്കും അവർ. അവരിപ്പോൾ നമ്മളുടേത് ഇഷ്ടപ്പെട്ട് നമ്മളെ സെലക്ട് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ആ വർക്ക് കിട്ടും. മനസ്സിലായോ? കണ്ണനെല്ലാം അവളോട് വിവരിച്ചു പറഞ്ഞു. അപ്പോൾ അഥവാ നമ്മുടെ വർക്ക് അവർക്ക് ഇഷ്ടമായില്ലെങ്കിലോ? അവൾ സംശയത്തോടെ ചോദിച്ചു. ഇഷ്ടമാകും, അവൻ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. അവൾ അത് കേട്ടൊരു പുഞ്ചിരിയോടെ അവനോടൊപ്പം അകത്ത് കയറി. അവൻ അവളെ കണ്ണടച്ച് കാണിച്ചുകൊണ്ട് അവൻ്റെ ക്യാബിനിലേക്ക് പോയി. അവളും അവൾക്ക് കൊടുത്തിരിക്കുന്ന സ്ഥലത്ത് വന്നിരുന്നു. ഗുഡ് മോർണിംഗ് കൃഷ്ണവേണി, അവളുടെ അടുത്തേക്ക് ഒരു ചിരിയോടെ നടന്നു വന്നുകൊണ്ട് രശ്മി പറഞ്ഞു. ഗുഡ് മോർണിംഗ് രശ്മി, എന്നെ ഇങ്ങനെ നീട്ടി വിളിക്കണ്ടടോ, വേണി എന്ന് വിളിച്ചോളൂ. ഓക്കെ, അപ്പൊ വേണി, ഇവിടുത്തെ കാര്യമൊക്കെ ഒരുവിധം തനിക്ക് മനസ്സിലായി കാണുമല്ലോ. ഇനി തൻ്റെ ജോലിയുടെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞു തരാം. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാൻ മടിക്കേണ്ട കേട്ടോ. അവൾ പറഞ്ഞതിന് വേണി തലയാട്ടി. പിന്നെ അങ്ങോട്ട് ആ ഓഫീസിൽ വേണി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ രശ്മി അവർക്ക് പറഞ്ഞു കൊടുത്തു. അവൾ ഒരുവിധമെല്ലാം മനസ്സിലാക്കി തൻ്റെ സ്ഥലത്ത് പോയിരുന്നു. അപ്പോഴാണ് മുൻപിലുള്ള ഫോൺ റിങ് ചെയ്യുന്നത് അവൾ കേട്ടത്. അവൾ അതെടുത്തു. കൃഷ്ണ, ഞാനാണ്, ക്യാബിനിലേക്കൊന്ന് വാ. അതും പറഞ്ഞവൻ ഫോൺ കട്ട് ചെയ്തു. അവൾ എഴുന്നേറ്റ് തൻ്റെ ലാപ്പെടുത്ത് അവൻ്റെ ക്യാബിനിലേക്ക് കയറി. ഇരിക്കടാ, അവൻ പറഞ്ഞപ്പോൾ അവൾ അവൻ്റെ മുൻപിലുള്ള ചെയറിലിരുന്നു. പ്രസന്റേഷൻ പങ്കെടുക്കുന്നവരുടെ ഒരു ലിസ്റ്റ് ഞാൻ തനിക്ക് മെയിൽ ചെയ്തിട്ടുണ്ട്. അതൊന്ന് വായിച്ചു നോക്കിയിട്ട് ഓരോരുത്തരുടെയും ഡീറ്റെയിൽസ് എടുക്കണം. എടുക്കാം, അവൾ തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. എങ്ങനെയാണെന്ന് അറിയാലോ അല്ലേ? ഞാൻ പറഞ്ഞു തരണോ? വേണ്ട, രശ്മി പറഞ്ഞു തന്നിരുന്നു എല്ലാം. ആ ഓക്കെ, എന്നാ കൃഷ്ണ ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഇരുന്ന് ലിസ്റ്റ് ഒന്ന് നോക്ക്. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ എന്നോട് ചോദിക്ക്. അവൻ പറഞ്ഞതിന് അവൾ തലയാട്ടിക്കൊണ്ട് അതിലേക്ക് കണ്ണു നട്ടിരുന്നു. പ്രസന്റേഷൻ നമ്മുടെ കമ്പനിയിൽ വെച്ചാണ് ഈ പ്രാവശ്യം. ഇനി കുറച്ച് ദിവസം അതിൻ്റെ തിരക്കിലായിരിക്കും എല്ലാവരും. ഫയലിൽ സൈൻ ചെയ്തുകൊണ്ട് കൃഷ്ണയോടായി കണ്ണൻ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞിട്ട് മറുപടിയൊന്നും ഇല്ലാത്തത് കണ്ടാണ് അവൻ തല ഉയർത്തി നോക്കിയത്. ലാപ്ടോപ്പിൽ നോക്കി തറഞ്ഞിരിക്കുന്ന വേണിയാണ് അവൻ കാണുന്നത്.
കൃഷ്ണ, അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചപ്പോൾ അവളൊന്ന് ഞെട്ടി. കണ്ണേട്ട, ആർ ബി ഗ്രൂപ്പ് അവരുണ്ടോ ഈ പ്രസന്റേഷന്? അവൾ ചോദിച്ചു. ഉണ്ടടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർ മിസ്സാക്കാറില്ല. ഏത് മാർഗത്തിലൂടെയും നമ്മൾ കമ്പനിയെ തകർക്കണമെന്നാണ് അവരുടെ പ്രധാന ഉദ്ദേശം. നമുക്കെതിരെ തിരിയാൻ കിട്ടുന്ന ഒരവസരവും അവർ പാഴാക്കാറില്ല. അല്ല, നീ എന്താ അവരുടെ കാര്യം ചോദിച്ചേ? ആർ ബി ഗ്രൂപ്പ്സിൻ്റെ എം ഡി രഞ്ജിത്ത് ബാലഗോപാൽ, അവൻ തന്നെയാണ് എൻ്റെ മുറച്ചെറുക്കൻ, അവൾ പറഞ്ഞു നിർത്തി. ഓ, അപ്പോ ആ രഞ്ജുവാണ് രഞ്ജിത്ത് ബാലഗോപാൽ അല്ലേ? അതെ, എനിക്ക് പറ്റില്ലേട്ടാ, ഞാനാണ് മോഡലാകുന്നതെങ്കിൽ അവർ അറിയില്ലേ ഞാനിവിടെ നിങ്ങൾക്കൊപ്പമാണെന്ന്, അവൾ ഭീതിയോടെ പറഞ്ഞു. അറിഞ്ഞ? അവൻ തിരിച്ചു ചോദിച്ചു. അറിഞ്ഞ എന്നെ അവൻ എന്തും ചെയ്യുമെന്ന് ആർക്കും പറയാൻ പറ്റില്ലേട്ടാ. നിന്നെ തൊട്ട ഞാൻ എന്ത് ചെയ്യുമെന്നും ആർക്കും പറയാൻ പറ്റില്ല കൃഷ്ണ. അവൻ്റെ ശബ്ദം പതിഞ്ഞതാണെങ്കിലും ഉറച്ചതായിരുന്നു. അവളൊന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. അവൻ തുടർന്നു. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാ എനിക്ക് നിന്നോട് ഇപ്പോഴും പറയാനുള്ളത്. അവനെയും നിന്റെ അമ്മാവനെയും പേടിച്ച് നടക്കേണ്ട ആവശ്യം നിനക്കില്ല കൃഷ്ണ. എല്ലാത്തിനും നിന്റെ ഒപ്പം ഞാനുണ്ട്. ഏട്ടാ, ഞാൻ. അവൾ എന്തോ പറയാൻ വന്നതും അവൻ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. കൃഷ്ണ, നിന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളെന്ന രീതിയിലല്ല, നിന്റെ ബോസായി പറയുവാണ്. നീ തന്നെയാകണം മോഡൽ. ഇപ്പൊ നീ എന്നെ അസിസ്റ്റന്റ് ചെയ്യുന്നത് പോലെ പ്രസന്റേഷൻ സമയത്തും നീ എന്നെ അസിസ്റ്റ് ചെയ്യും, ചെയ്യണം, ഒരുത്തിനെയും പേടിക്കാതെ. ഓക്കെ ആണോ? അവൻ ചോദിച്ചു. അവൻ്റെ വാക്കുകളിൽ തെളിഞ്ഞു കണ്ട ധൈര്യം അവളിലേക്കും പതിയെ പകർന്നു. ഞാൻ തന്നെ ചെയ്യും സർ, അവൾ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. That's my girl. അവൻ അവളെ ഒരു കൈകൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. അവൻ ടേബിളിൽ നിന്ന് ഫോണെടുത്ത് ധന്യയെ വിളിച്ചു. Dhanya, come to my cabin. അല്പസമയം കഴിഞ്ഞപ്പോൾ ധന്യ എത്തി. വേണി അവളെ നോക്കി ചിരിച്ച് അവൾ തിരിച്ചു. ധന്യ, കൃഷ്ണ മോഡലാകും, അവൾ ഓക്കെയാണ്, നമുക്കെന്നാ ട്രയൽ നോക്കാം. വാവ്, ഒരുപാട് സന്തോഷം കൃഷ്ണവേണി, താൻ സമ്മതിച്ചല്ലോ, ഇപ്പോൾ തന്നെ നമുക്ക് ട്രയൽ നോക്കാം, ധന്യ സന്തോഷത്തോടെ പറഞ്ഞു. നിങ്ങൾ നടന്നോളൂ, ഞാൻ എത്തിയേക്കാം. ധന്യ തലയാട്ടിക്കൊണ്ട് മുന്നോട്ട് നടന്നു. ഇപ്പൊ എത്തിയേക്കാമെന്ന് കണ്ണൻ ധന്യ കാണാതെ വേണിയെ കൈകൊണ്ട് കാണിച്ചു. അവൾ തലയാട്ടിക്കൊണ്ട് ധന്യക്ക് പിറകെയായി നടന്നു. അവൾ പോയതും അവൻ തൻ്റെ ഷെൽഫ് തുറന്ന് അതിൽ നിന്നൊരു ക്യാമറ പുറത്തെടുത്തു. ഇന്നിറങ്ങിയപ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഇങ്ങോട്ട്. അവൻ ചിരിച്ചുകൊണ്ട് അതിൽ കൈയെടുത്ത് ക്യാബിനിൽ നിന്ന് പുറത്തേക്ക് വന്നു. കണ്ണൻ തന്നെ ഡിസൈൻ ചെയ്ത peach colour golden thread work ചെയ്ത ലെഹങ്കയും അതിനൊത്ത ആഭരണങ്ങളും അണിഞ്ഞ് റെഡിയായി വരുന്ന വേണിയെ കണ്ണൻ കണ്ണിമ വയ്ക്കാതെ നോക്കി നിന്നു. ബാക്കിയുള്ളവരുടെ അവസ്ഥയും ഏകദേശം അതുപോലെ തന്നെയായിരുന്നു. ആരാധനയോടെ ചിലർ അവളെ നോക്കിയപ്പോൾ മറ്റു ചിലർ അസൂയയോടെ അവളെ നോക്കി നിന്നു. അവിടേക്ക് വന്ന രാഹുൽ കയ്യിൽ തട്ടിയപ്പോഴാണ് കണ്ണന് ബോധം വന്നത്. അവൻ ചമ്മലോടെ രാഹുലിനെ നോക്കി. വേണിക്ക് നന്നായി ചേരുന്നുണ്ട് കണ്ണ, രാഹുൽ അവനോട് പറഞ്ഞു. അതെ, അവൾക്കല്ലാതെ വേറെ ആർക്കും ഈ ഡ്രസ്സ് ഇത്രയ്ക്ക് നന്നായി ചേരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
വേണി അപ്പോഴാണ് അവിടെ നിൽക്കുന്ന കണ്ണനെ കണ്ടത്. അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് നടന്നു വന്നു. എങ്ങനെയുണ്ട് കണ്ണേട്ടാ? നല്ല ഭംഗിയുണ്ടടോ, നന്നായി ചേരുന്നുണ്ട് തനിക്ക്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. വേണി, എല്ലാം റെഡിയാണ്, വരൂ. ധന്യ വന്ന് വിളിച്ചപ്പോൾ അവൾ അങ്ങോട്ട് നടന്നു. പ്രശാന്ത് എത്തിയിട്ടില്ലല്ലോ ഇതുവരെ, ഫോട്ടോസ് എടുക്കണ്ടേ? ധന്യ വാച്ചിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. പ്രശാന്തല്ല, ഞാനാ എടുക്കുന്നേ. അതും പറഞ്ഞ് തൻ്റെ ക്യാമറ ഒക്കെ ഒന്ന് റെഡിയാക്കിക്കൊണ്ട് കണ്ണൻ അവരുടെ അടുത്തേക്ക് ചെന്നു. കണ്ണേട്ടൻ ഫോട്ടോ എടുക്കുവോ? അതായിരുന്നു വേണിയുടെ ചിന്ത. കൃഷ്ണ, എല്ലാം ഓക്കെ അല്ലേ, എടുക്കാലോ? അവളുടെ നിൽപ്പ് കണ്ട് ചിരിച്ചുകൊണ്ട് കണ്ണൻ ചോദിച്ചു. ഓക്കെയാണ്, എടുക്കാം. അവളെ പല രീതിയിലുള്ള പോസിൽ നിർത്തി കണ്ണൻ മനോഹരമായ ഫോട്ടോസ് എടുത്തു. ആദ്യമൊക്കെ അവൻ്റെയും ക്യാമറയ്ക്ക് മുൻപിൽ നിൽക്കാൻ ചെറിയൊരു ചമ്മൽ അവൾക്ക് തോന്നിയെങ്കിലും പയ്യെ പയ്യെ കണ്ണൻ തന്നെ അത് മാറ്റിയെടുത്തു. ഇതേ സമയം ഫ്രണ്ടുമായി ഫോണിൽ സംസാരിച്ചുകൊണ്ട് അവിടേക്ക് നടക്കുമായിരുന്നു അഞ്ജു. ഓ പിന്നെ എന്തൊക്കെയായാലും ഒരു കുഗ്രാമത്തിൽ ജനിച്ചു വളർന്നവളാ അവൾ. അവൾ ഡ്രസ്സിങ് കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും, അവൾ ഫ്രണ്ടിനോട് പറഞ്ഞു. എടി, തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുക എന്ന് നീ കേട്ടിട്ടുണ്ടോ? അവളുടെ കാര്യത്തിൽ അതാണിപ്പോൾ നടക്കുന്നത്. മോഡലിങ്ങിൻ്റെ എ ബി സി ഡി അറിയാത്തവളാണ് മോഡലാകുന്നത്. നേരത്തെയൊക്കെ കണ്ണൻ ഡിസൈൻ ചെയ്ത തുണികൾ ഞാനിടുമ്പോൾ എന്ത് ഭംഗിയായിരുന്നു. അവൾക്കിത് ഒട്ടും ചേരുന്നില്ലല്ലോ എന്നോർത്ത് കണ്ണൻ വിഷമിക്കുന്നത് എനിക്ക് നേരിട്ടൊന്ന് കാണണം. അതും പറഞ്ഞ് ഫോൺ വെച്ച് നടന്ന അവളുടെ കാതുകളിലെത്തിയ വാക്കുകൾ അവൾക്ക് ദേഷ്യമുളവാക്കുന്നവയായിരുന്നു. ഈ കുട്ടി നന്നായിട്ടുണ്ട് അല്ലേടാ? മറ്റേ അഞ്ജന വല്ലതുമായിരുന്നെങ്കിൽ ഹോ, ആലോചിക്കാൻ കൂടി പറ്റില്ല. മോഡലിനെ മാറ്റിയത് എന്തായാലും നന്നായി. അവൾ അവിടെ ഉണ്ടെന്നറിയാതെ രണ്ടുപേര് തമ്മിൽ സംസാരിക്കുന്നതാണ് അവൾ കേട്ടത്. അവൾ ചവിട്ടിത്തുള്ളി ഫോട്ടോഷൂട്ട് നടക്കുന്നിടത്തേക്ക് ചെന്നപ്പോൾ കാണുന്നത് അതീവ സുന്ദരിയായി കണ്ണന് വേണ്ടി പോസ്റ്റ് ചെയ്യുന്ന വേണിയെയാണ്. അവൾ പോലും അതിശയത്തോടെ അവളെ നോക്കി നിന്നു. ഇത്രയും സൗന്ദര്യം ഇവൾക്കുണ്ടായിരുന്നോ? അവൾ ആശ്ചര്യത്തോടെ ആലോചിച്ചു. പക്ഷെ പെട്ടെന്ന് തന്നെ അവളുടെ ഉള്ളിൽ വേണിയോടുള്ള ദേഷ്യം നിറഞ്ഞു. എൻ്റെ സ്ഥാനം തട്ടിയെടുത്തതും പോരാ, ഇപ്പൊ കണ്ടില്ലേ, കണ്ണനാണ് അവൾക്ക് വേണ്ടി ഫോട്ടോ എടുക്കുന്നത്. അവൻ്റെ കൈ കൊണ്ടൊരു ഫോട്ടോ എടുക്കാൻ എത്ര വട്ടം കെഞ്ചിയിരുന്നു ഞാൻ. അപ്പോഴെല്ലാം അവൻ ഒഴിഞ്ഞു മാറുകയായിരുന്നു. എന്നിട്ടിപ്പൊ കണ്ടില്ലേ, ഏതോ ഒരുത്തിക്ക് വേണ്ടി എടുത്തു കൊടുക്കുന്നത്. വേണിയോടുള്ള ദേഷ്യവും വാശിയും അസൂയയും ഒക്കെ മനസ്സിൽ അങ്ങനെ നിറഞ്ഞു നിന്നപ്പോൾ അവൾ ആ കാഴ്ച കണ്ടത്. ഈ ഡ്രസ്സ് മാറിക്കഴിയുമ്പോൾ അവൾക്കിടാൻ വേണ്ടിയുള്ള കോസ്റ്റ്യൂം ഒരു സ്റ്റാഫ് ഡ്രസ്സിംഗ് റൂമിലേക്ക് കൊണ്ടുപോകുന്നു. അവളുടെ തലയിൽ കുബുദ്ധി നിറഞ്ഞു. ആരും തന്നെ നോക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തി അവൾ അവിടേക്ക് നടന്നു. കൊണ്ടുവന്ന് വെച്ച സ്റ്റാഫ് അവിടെ നിന്ന് മാറിക്കഴിഞ്ഞപ്പോൾ അവൾ അകത്തേക്ക് കയറി. ആരും അവിടെയില്ല. അവൾ ആ തുണി വിടർത്തി നോക്കി. കണ്ണൻ്റെ കലാവിരുത് കൊണ്ട് രൂപപ്പെട്ട ഒരു ധാവണിയാണ്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കണ്ണ, പക്ഷേ ഇതെനിക്കിടാനാവില്ലല്ലോ, നീ സമ്മതിക്കില്ലല്ലോ, അപ്പോ ആരും ഇനി ഇതിടണ്ട.
അതും പറഞ്ഞവൾ ചുറ്റിനും നോക്കിയപ്പോഴാണ് ടേബിളിൽ ഒരു കത്രിക വെച്ചിരിക്കുന്നത് കണ്ടത്. അവളത് കയ്യിലെടുത്ത് ആ ധാവണിയുടെ ഒരു വശത്തു നിന്നും കട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ആരോ അവളുടെ കയ്യിൽ നിന്നും ആ കത്രിക പിടിച്ചു വാങ്ങുന്നത്. അതാരാണെന്ന് അവൾ ഞെട്ടലോടെ നോക്കി.